ഇവിടെ കൂട്ടുകാരെ ബീഫ് ഉള്ളിയുപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ട സാധനങ്ങളാണ് ഉള്ളി, ഇഞ്ചി, ചുമന്ന മുളക്, ഈ വേപ്പില, ബീഫ് എന്നീ സാധനങ്ങളാണ് വേണ്ടത്. ആദ്യം പാനിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഉള്ളി അങ്ങോട്ട് ഇടുക. ഉള്ളി ഇട്ട് അങ്ങോട്ട് ഇത്തിരി അങ്ങോട്ട് ഒന്ന് വരട്ടിയെടുക്കുക. വരട്ടുമ്പോൾ അതിൽ ഇത്തിരി കല്ലുപ്പ് അങ്ങോട്ട് ഇടുക പാകത്തിന്. എന്നിട്ടൊന്നും കൂടി വരട്ടാം. എന്നിട്ട് അത് നന്നായി വരട്ടി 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 നന്നായി ഒന്ന് ഇതാകുമ്പോഴേക്കും ചതച്ച മുളക്, ആ മുളക് നമുക്ക് ചതയ്ക്കാം. ചതച്ച മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചങ്ങോട്ട് അതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അതങ്ങോട്ട് ഒന്ന് വരണ്ട് വരുമ്പോഴേക്കും നമ്മൾ നന്നായി ഒന്ന് ഇളക്കി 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 ഒന്നും കൂടിയും കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് ചതയ്ക്കുക. ഒന്നും കൂടി ഇട്ട് പാനിലിട്ടൊന്ന് ഇതാക്കുക. എന്നിട്ട് ആ ഇത്തിരിയും കൂടി ആ ഉള്ളിയും ഇതും കൂടെ അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് സെറ്റാക്കാം കേട്ടോ. വറ്റമുളക് ഇടണം. വറ്റമുളക് ഇട്ട് അങ്ങോട്ട് സെറ്റാക്കാം. എന്നിട്ട് അങ്ങോട്ട് ഇച്ചിരി കൂടെ ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. ആ ഓയിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടെ അങ്ങോട്ട് വരട്ടിയെടുക്കാം കേട്ടോ. ഒന്ന് ഒരുവിധം വാ ഇതായി വരുമ്പോഴേക്കും നന്നായി ഒന്ന് കയ്യിലുകൊണ്ട് നമ്മൊന്ന് ചതച്ചൊക്കെ കൊടുക്കാം കേട്ടോ. വേപ്പില അങ്ങോട്ട് രണ്ട് തണ്ട് അങ്ങോട്ട് വേപ്പില അങ്ങോട്ട് ഇടാം. ആ വേപ്പില അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് നല്ലോണം വരട്ടാം. ചെയ്യണ ആളും നല്ല ഒരിതാണ് കേട്ടോ. പിന്നെ ആ ബീഫ് അങ്ങോട്ട് ഇടാം. ബീഫ് എൻ്റെ ഹസ്ബൻഡാണ് ചെയ്യണത്. ആളുടെ കണ്ടിട്ട് തോന്നിട്ടാ. ബീഫ് അങ്ങോട്ട് ഇടാം. ആ ബീഫ് അങ്ങോട്ട് നന്നായി അങ്ങോട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ബീഫ് നന്നായി അങ്ങോട്ട് ഇളക്കി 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 നന്നായി ഇളക്കി അങ്ങോട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു കാര്യം ചെയ്യാം. അത് അതിന് ഒരു ഗ്ലാസ് വെള്ളം അതിൽ ആ ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. ആ ഒഴിച്ച് അങ്ങോട്ട് ഒന്നും കൂടി നന്നായി ഇളക്കുക. എന്നിട്ട് ആ മൂടി അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് മൂടി വെക്കാം കേട്ടോ. ഒരു പതിനഞ്ച് പതിനാറ് മിനിറ്റ് അങ്ങോട്ട് വിസിൽ ചെയ്യുക. വിസിൽ ചെയ്യുമ്പോഴേക്കും നല്ല പൂ പോലെ വെന്തങ്ങോട്ട് വരും. അടിപൊളി സാധനമാണ് കേട്ടോ. അധികം വെളിച്ചെണ്ണയും വേണ്ട, സവാളയും വേണ്ട, ഉപ്പ് വേണ്ട, മുളക് ഉപ്പുള്ള മുളക് പൊടി വേണ്ട, അതൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. അടിപൊളിയാണ് കേട്ടോ. മഞ്ഞപ്പൊടിയില്ല, മല്ലിപ്പൊടിയില്ല, ഇതൊന്നുമില്ല കേട്ടോ. എന്നിട്ട് നമുക്കൊരു ചട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അതിൽ അതിൻ്റെ ചാറ് അങ്ങോട്ട് ഒഴിച്ചു അങ്ങോട്ട് കൊടുത്തിട്ട് ആ ബീഫ് അങ്ങോട്ട് കമത്തുക. ആഹ് എന്താ അടിപൊളി. അതങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് ഇച്ചിരി അങ്ങോട്ട് വറ്റിക്കുക. നന്നായി നന്നായി ഇളക്കി അങ്ങോട്ട് വറ്റിക്കാം. ഓഹ് എന്താണല്ലേ ആ ബീഫ്, അടിപൊളി ബീഫാണ്. നിങ്ങളതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ചെയ്യണോട്ടോ കൂട്ടുകാരിത്. അത് രണ്ടുമൂന്ന് മല്ലിത്തണ്ട് അങ്ങോട്ട് ഇടാം. ഇച്ചിരി വേപ്പില അങ്ങോട്ട് ഒന്നും കൂടെ ഒന്ന് ഞെരണ്ടി അങ്ങോട്ട് ഇടാം കേട്ടോ. അടിപൊളിയാണ് മക്കളെ. അതങ്ങോട്ട് വറ്റി സംഭവം. ഇത്തിരി കുരുമുളക് ചതച്ചത് അങ്ങോട്ട് അതും ആഡ് ചെയ്ത് കൊടുക്കുക. അത് മുകളിൽ ലാസ്റ്റ് ഒന്ന് വെതറിയാൽ മതി കേട്ടോ. ഇതിലൊരു മസാലയും വേണ്ട, ഒന്നും വേണ്ട. ഇതിൽ നമ്മുടെ ഉള്ളി ഉപ്പ് ബീഫാണ് ഉണ്ടാക്കണത്, ബീഫ് ഉള്ളി ഉപ്പ്. ഹാവ് ബേബി സൂപ്പറാന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ഒന്നും നോക്കാനില്ല, അടിപൊളി. അതിലൊരു തണ്ടിട. ഓക്കെ, സബാഷ്, അടിപൊളിയാണ് കേട്ടത്. ഇന്ന് ഞങ്ങൾ ബിരിയാണിയാണ് വെച്ചത്. അപ്പം അതിൻ്റെ ഒപ്പം അങ്ങോട്ട് ഈ കറി ബീഫുള്ളി ഉപ്പാണ് കേട്ടോ കൂട്ടണത്. ആവ് ഹസ്ബൻഡ് ഓക്കെയാണ്.